തൃശൂരിലും CONGRESS ഇൽ നിന്ന് BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ച നേതാക്കൾ. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ president advocate M A Krishnanunni, Congress Cherpu മണ്ഡലം secretary C N Sajeev, K G Aravindakshan, B A Raveendran തുടങ്ങിയവരാണ് BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. കേരളത്തിൽ ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും മാറ്റമുണ്ടായിട്ടില്ലെന്ന് BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേർന്നുണ്ട്. മനോജ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്ന് നാല് CONGRESS നേതാക്കളാണ് ഈ തൃശ്ശൂരിൽ BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് എം എ കൃഷ്ണനുണ്ണി, അദ്ദേഹം നേരത്തെ ആർബിട്രേഷൻ കോർട്ടിലെ ജഡ്ജ് കൂടെയായിരുന്നു. അതോടൊപ്പം തന്നെ CONGRESS ഇലെ ചേർപ്പ് മണ്ഡലം secretary C N Sajeev, K G Aravindakshan, B A Raveendran തുടങ്ങി നാല് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. വലിയൊരു ഒഴുക്ക് തന്നെയാണ് CONGRESS ഇൽ നിന്നും BJPയിലേക്ക് ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഈ കുടുംബാധിപത്യം കാരണം ഈ ഒരു പ്രസ്ഥാനം തകർച്ചയിലേക്കാണ്. അത്തരത്തിൽ ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും CONGRESS ഇനെ അവിടെ ഒരു ഭൂരിപക്ഷവും ലഭിക്കാതെയായി, അവിടെ ഭരണത്തിൽ നിന്നും പിന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടായി. എന്തായാലും ഇനി മുതൽ ഭാരതം BJPയുടെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിന് കരുത്തു പകരുവാൻ വേണ്ടിയിട്ടാണ് തങ്ങളും ഈ BJPയുടെ ദേശീയതയുടെ പാതയിലേക്ക് വരുന്നതെന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രകാശ് ജാവദേക്കറാണ് ഇവരെ അംഗത്വം നൽകി സ്വീകരിച്ചത്. അദ്ദേഹം ഇന്ന് തൃശ്ശൂരിലെത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും വ്യക്തമായി പറയുന്നത്. കേരളത്തിൽ ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഈ വ്യവസായങ്ങൾ തുടങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ നിക്ഷേപകരെ അപമാനിക്കുന്ന ഒരു സമീപനവും കേരളത്തിലുണ്ട്. കേരളത്തിൽ ടൂറിസം സാധ്യതകൾ ഏറെയാണ്. പക്ഷേ ഒരു പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നത് സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇതിൽ തന്നെ തൊഴിൽ തേടി യുവാക്കൾക്ക് അന്യസംസ്ഥാനത്തേക്കൊക്കെ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഈ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അരാജകത്വം കാരണം ഈ സിദ്ധാർത്ഥിന്റേത് ഒരു കൊലപാതകമാണ്. അത് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുവാൻ വൈസ് ചാൻസലർ തന്നെ ഉത്തരവിടുന്ന സാഹചര്യം. എന്തായാലും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ആകെ തകർന്ന നിലയിലാണെന്ന് കൂടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഠനത്തിനായി ഉൾപ്പെടെ വിദ്യാർത്ഥികളും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ ഗവർണറുടെ ഇത് ഭരണഘടനാ പദവിയാണെന്നും ആ ഗവർണറെ തന്നെ ആക്രമിക്കാനുള്ള ഒരു ശ്രമമാണ് കേരളത്തിൽ നടന്നതെന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നത് മോദി ഗ്യാരണ്ടി വേണമോ എന്നുള്ള സംഭവമാണ്. അതോടൊപ്പം തന്നെ അല്ലാതെ അഴിമതി നിറഞ്ഞ ഒരു യു ഡി എഫ് ഭരണമാണോ അല്ലെങ്കിൽ ബന്ധു നിയമനം നടത്തുന്ന എൽ ഡി എഫ് ഭരണമാണോ ജനങ്ങൾക്ക് ആവശ്യം എന്നുള്ള ഒരു കാര്യം കൂടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായും BJPയുടെ ഭരണം, അതായത് ഭാരതമൊട്ടാകെ തന്നെ BJPക്ക് വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലും ആലയടിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
യെസ്, വ്യക്തമാണ്.
മറ്റൊരു
മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.